ഈ അവസാനം വന്ന ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഐ എം ബെറ്റിങ് ഇന്നത്തെ ഏത് അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിന് പറ്റും ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് തെക്ക പോട്ടോ ഒരു കൊടവയറില്ലാതെ പിടിച്ചു കാരണം പറ്റുണ്ടോ സംബന്ധിച്ചോളൂ പറ്റുന്നുള്ളൂ നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങള് വേറെ ആരെക്കാളും നമ്മൾക്കറിയാം പ്രത്യേകിച്ച് ഇപ്പൊ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കട കടന്നു പോകുമ്പോഴും നമ്മളിൽ വരുന്ന ചേഞ്ചസ് ഹൗ ബെറ്റർ വി വേർ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളഞ്ഞ് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നുണ്ട് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോഴും മാറുന്നത് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ട സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണത് അപ്പൊ ഞാനൊരു ചിലപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തിക്കീറ്റിയ രണ്ടാൾക്കാരായിരിക്കും ലാലേട്ടനും അമ്മൂക്കെ ഇവരന്നിങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത് പതിയെ ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോല മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കണ്ണാടിന് മുമ്പിൽ നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമുക്ക് ആ സമയത്താണ് അങ് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോർഷൻ ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഐ ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനല്ല ഏത് യൂത്ത് ആക്ടറിനും പറ്റും ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരില് ഹീ സുന് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്കും പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ അതായത് നമ്മൾ ഇത് പറയില്ലേ ഇപ്പൊ കുറെയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസിന്ന് പറഞ്ഞ വീടുമായിരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മൾ എങ്ങനെ അവര് മറ്റേ കിളവുമായി പോയി അവർക്ക് ഒരു രക്ഷയില് എനിക്ക് അവർ മുമ്പിൽ വന്നിട്ട് അപ്പഴും ഒരാൾ ഇങ്ങനെ നിന്ന് കാണിക്കാൻ കെതികെട്ട് പറഞ്ഞു പോണാ ഇനി രക്ഷയില്ല പറയുന്നത് മറ്റേ നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോടെ താരം എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ അവരെ സംബന്ധിച്ചോളൂ പറ്റുന്നുള്ളോ നമ്മൾ ഇവിടെ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തെ ഒരാൾക്ക് പെട്ടെന്ന് നമ്മൾ ആദ്യം അസൂയായിരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി വരുമ്പോഴത്തേക്കും പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് ചിലത് ചെലപ്പോ ഇങ്ങനെ കണാടിക്കൂട്ടിരിക്കുന്നവര് ഇരിക്കുകയും ചെയ്യും പ്രവ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടും ഉണ്ട്